Bigg boss Malayalam season സെവൻ്റെ live അപ്ഡേറ്റ്സിൽ അക്ബർ ഖാനും അതുപോലെ തന്നെ അനുമോളും ഭയങ്കര, അവർ തമ്മിൽ രണ്ടുപേരും ഭയങ്കര വാക്കുതർക്കമായിരുന്നു. അതെന്തിനാന്ന് വെച്ചാൽ അനുമോളും അനുമോളിൻ്റെ ഗ്യാങ്ങും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന സമയത്ത് അനുമോളുടെ വായിൽ നിന്ന് വന്നു, ലോകത്തുള്ള എല്ലാ ഡോക്ടർമാരും പൈസയ്ക്ക് വേണ്ടി മാത്രമാണ് വർക്ക് ചെയ്യുന്നത്, അപ്പോൾ ഡോക്ടർമാരെ അവഹേളിക്കുന്നതിന് തുല്യമായിട്ട് അനുമോൾ ഒരു പ്രസ്താവന നടത്തിയായിരുന്നു ബിഗ് ബോസിൽ. അപ്പോൾ അതിൽ അക്ബർ ഖാനും ബാക്കിയുള്ളവരെല്ലാം അതിനെ ഏറ്റുപിടിച്ച് അനുമോൾ മാപ്പ് പറയണം, ഒരാളുടെ മുന്നിലായിട്ട് മാപ്പ് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരുടെയും മുന്നിൽ പൊതു സമൂഹത്തോട് മാപ്പ് പറഞ്ഞിട്ട് മാത്രമേ ഇതിനകത്ത് കണ്ടിന്യൂ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള രീതിയിൽ അക്ബർ ഖാൻ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയായിരുന്നു. അതുതന്നെയാണ് ഇപ്പം രണ്ട് ദിവസമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ടോപ്പിക്ക് തന്നെയാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. അത് അതിൽ അനുമോള് അതിലൊരു കാരണവശാലും മാപ്പ് പറയാനായിട്ട് തയ്യാറല്ല. എന്തായാലും ഈ ഒരു വിഷയം സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു വിഷയമാണ് ഇത്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്തായാലും ഇത് ക്വസ്റ്റ്യൻ ചെയ്യും. അവരെ എണ്ണിപ്പിച്ച് നിർത്തി എന്തായാലും ഒരു വാണിംഗ് കൊടുക്കും ലാലേട്ടൻ എന്നാണ് കരുതുന്നത്.